ഞാനെൻ്റെ ഒരു അനുഭവമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മളെ കൂടുതൽ തിരിച്ചറിയാൻ, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിന് കൂടുതൽ അറിയാൻ നമ്മളെ ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യമാണ് fasting, അതായത് ഉപവാസം. അപ്പം ഞാൻ ഈ 3 ദിവസമായിട്ട് ഫാസ്റ്റിങ്ങിലായിരുന്നു. അതായത് വെള്ളം മാത്രം കുടിക്കും, ബാക്കി ഫുഡൊന്നും കഴിക്കില്ല, വെറും പച്ചവെള്ളം, വേറെ ജ്യൂസ്, കോഫി, ടീ അങ്ങനത്തെ ഒന്നുമില്ല, വേറെ ഭക്ഷണങ്ങളൊന്നുമില്ല, വെള്ളം മാത്രം. അപ്പം ആ ഒരു 3 ദിവസത്തെ ജേണി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റത്തെ ദിവസം ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു എനിക്ക്. കാരണം ഫുള്ള് ഈ ഫുഡിനെ പറ്റിയിട്ടുള്ള ഇമേജസാണ് എൻ്റെ മൈൻഡ് ഫുള്ള് വരുന്നത്. അതായത് നല്ല കൂടുതൽ എനിക്ക് എൻ്റെ ശരീരത്തിന് കൂടുതൽ താല്പര്യം നോൺ വെജ് ഫുഡാണ്, ചിക്കൻ ഫ്രൈ, ബിരിയാണി, കുഴിമന്തി ഒക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇമേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഇമേജസ് വരുന്നതിനനുസരിച്ച് എനിക്ക് ആ ഫുഡ് കഴിക്കണം, ഈ fasting നിർത്തണം, ബ്രേക്ക് ചെയ്യണം എന്നൊക്കെയുള്ളൊരു തോട്ട്സാണ് ഇങ്ങനെ വരുന്നത്. കൂടുതൽ ഈ തോട്ട്സാണ്. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് കിടക്കുന്ന ഈ സാധനങ്ങൾ, ഈ ഒരു കൊതി അല്ലെങ്കിൽ താല്പര്യം ഇതൊക്കെ ഇങ്ങനെ പൊങ്ങി വരുവാണ്. അങ്ങനെ പക്ഷെ ഞാനത് ബ്രേക്ക് ചെയ്തില്ല. ഞാൻ സെക്കൻഡ് ഡേ ആയി. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്ക് ഒരു വൈകിട്ടാകുമ്പോഴത്തേക്ക് അന്നേരം ഈ ഇമേജസൊക്കെ എന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ എന്താ പറയുക, വേറെ ആക്ടിവിറ്റീസൊക്കെ പലതും ചെയ്യുന്നുമുണ്ട്. വെറുതെ ഇങ്ങനെ കിടക്കലോ ഫുഡ് കഴിച്ചില്ല അതുകൊണ്ട് ക്ഷീണമായിരിക്കും എന്നുള്ള രീതിയിൽ കിടക്കുന്നൊരു ഭാഗത്തല്ല. ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അത് ചെയ്യും. നമ്മളിപ്പോൾ ഇവിടെ ഒരു കൃഷിയിടമൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അത് പോയി ചെയ്യും. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, അപ്പോൾ അത് ചെയ്യും. പക്ഷെ ഞാൻ എന്നെ കെയർ ചെയ്ത്, കാരണം ഞാൻ ഫുഡ് കഴിച്ചില്ല എന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. അപ്പം ഞാൻ അത് ആ രീതിയിൽ ഞാൻ എന്നെ ശ്രദ്ധിക്കണമല്ലോ, ഞാൻ എന്നെ കെയർ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ സെക്കൻഡ് ഡേ ആയി. സെക്കൻഡ് ഡേ ആയപ്പോൾ ഒരു വൈകിട്ടൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന വന്നു. അതായത് ഈ ഒരു വലത് ഭാഗത്ത് ഈ ഒരു ഏരിയയിൽ ഭയങ്കര തലവേദന. അങ്ങനെ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ തോട്ട് വന്നു. കഴിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു, പക്ഷെ വേണ്ട. അങ്ങനെ ആ രണ്ടാമത്തെ ദിവസവും ഞാൻ കടന്നുപോയി. അങ്ങനെ തേർഡ് ഡേ ആയപ്പോഴത്തേക്ക് പിന്നെ ഈ ഫുഡിനോടുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ഒരു താല്പര്യമൊക്കെ കുറഞ്ഞു ഏകദേശം. കൂടുതലങ്ങനെ ഇമേജസോ അല്ലെങ്കിൽ ഇന്ന ഫുഡ് കഴിക്കണം എന്നൊക്കെയുള്ളൊരു താല്പര്യമൊക്കെ പതിയെ പതിയെ മാറി. പിന്നെ എൻ്റെ കൂടെയുള്ള ആൾ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് അവരുടെ കൂട്ടത്തിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഹാപ്പിയായിട്ട് അവരുടെ കൂട്ടത്തിലിരിക്കാൻ പറ്റും. അവർ ഫുഡ് കഴിക്കുന്നത് നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ അതിൻ്റെ ഒരു ഈവനിങ് ഒരു ടൈം ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ലെഗ് പെയിൻ വന്നു. അതായത് വലത് ഭാഗത്ത്, എല്ലാം വലത് ഭാഗത്താണ്, വലത് ഭാഗത്ത് കാലിൻ്റെ അവിടെയൊക്കെ മസിൽ പെയിനും ഒരു ഭയങ്കര ഒരു കടച്ചൽ പോലെ, അതായത് ഭയങ്കര ഒരു പെയിൻ. പിന്നെ ചെറിയ രീതിയിൽ കൈക്കൊക്കെ, വലത് കൈക്കൊക്കെ ഒരു പെയിന് പോലെ വന്നു. അങ്ങനെ അപ്പോഴും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇത് ബ്രേക്ക് ചെയ്താലോ എന്നൊക്കെ തോന്നി, പക്ഷെ വേണ്ട. അങ്ങനെ അത് വെച്ചു, കുറേ എക്സ്പാൻഷൻ കോൺട്രാക്ഷനൊക്കെ ചെയ്തു. അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ. അപ്പോൾ ഈ ഒരു 3 ദിവസത്തെ ഒരു ജേണിയിൽ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വല്ലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഒരു fasting ചെയ്യണം. fasting എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളുടെ ശരീരത്തിൽ നമ്മൾ ഒരുപാട് സുഖങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ ശരീരം ഒരുപാട് സുഖിക്കുന്നത് ഒന്ന് ഫുഡിലാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ കഴിക്കുമ്പം ഞാൻ എൻ്റെ ശരീരം ഒരുപാട് സുഖിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ സുഖം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്. യൂട്യൂബ് വീഡിയോസും വേറെ വേറെ പല കാര്യങ്ങളും ഫോണിലുള്ള കാര്യങ്ങളൊക്കെയാണ് വേറെ എനിക്ക് തരുന്ന സുഖം. അപ്പോൾ ഈ രണ്ട് സുഖവും ഞാൻ ഈ 3 ദിവസം കട്ട് ഓഫ് ചെയ്തു. ഫോണ് എന്തെങ്കിലും കോൾസൊക്കെ വന്നു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യുന്നല്ലാണ്ട് വേറെ സോഷ്യൽ മീഡിയ ഒന്നുമില്ല. ഭയങ്കര ഫോണിൻ്റെ ഉപയോഗം ഭയങ്കരമായിട്ട് ഞാൻ കുറച്ച് ഈ 3 ദിവസം. പിന്നെ ഫുഡും ഇല്ല, വെറും വെള്ളം മാത്രം, അതും വെറും പച്ചവെള്ളം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ സുഖത്തുനിന്ന് ഒന്ന് മാറി നിൽക്കുമ്പോഴാണ് നമ്മളുടെ ശരീരത്തിൽ കിടക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറിച്ച് നമ്മളെപ്പോഴും നമ്മളെ ശരീരത്തിനെ ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ ആ സുഖത്തിൻ്റെ മറവിൽ ഈ പ്രശ്നത്തിനെ നമ്മൾ അറിയാതെ പോവുക ചെയ്യുന്നത്. ആക്ച്വലി പ്രശ്നം അവിടെ ഉണ്ട്. ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത ആ ഒരു തലവേദനയും കാലുവേദനയും ഒക്കെ എൻ്റെ ശരീരത്തിൽ ഓൾറെഡി ഉള്ള പ്രശ്നമാണ്. അത് fasting കൊണ്ട് വന്നതല്ല, അത് ഓൾറെഡി ഉണ്ട്. പലപ്പോഴായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് തലവേദനയും കാലുവേദനയൊക്കെ വല്ലപ്പോഴൊക്കെ വരാറുണ്ട്. പക്ഷേങ്കിൽ ഞാനതിനെ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കാറില്ല. കാരണം എനിക്ക് കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്. എനിക്ക് എൻ്റെ ശരീരത്തിനെ സുഖിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ശരീരത്തിനെ എനിക്ക് എൻഗേജ്ഡ് ആക്കാനുണ്ട്. അപ്പോൾ ഇതിന് അത്ര വലിയ പ്രാധാന്യം കൊടുത്തില്ല. പക്ഷേ ഈ സുഖമൊക്കെ മാറ്റി വെച്ച് എൻ്റെ ശരീരത്തിനൊരു സുഖവും ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ കൊടുക്കാതിരിക്കുമ്പോൾ പതിയെ പതിയെ അവിടെ കിടക്കുന്ന പ്രശ്നങ്ങളൊക്കെ പതിയെ പതിയെ ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ ശരീരത്തിലുണ്ട്, ആ കണ്ടാമിനേഷൻ എനിക്ക് എടുത്ത് കളയണം. അങ്ങനെ ഞാൻ എക്സ്പാൻഷൻ കോൺട്രാക്ഷനൊക്കെ ചെയ്ത് ഞാൻ എന്നെ കൂടുതൽ ശ്രദ്ധിച്ചു, എൻ്റെ ശരീരത്തിന് ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുത്തു, അതുമായിട്ട് സഹകരിച്ചു, എക്സ്പാൻഷനൊക്കെ ചെയ്ത് അതിനെ മാറ്റുന്ന ഭാഗത്തേക്കാണ് പിന്നെ എൻ്റെ ശ്രദ്ധ പോകുന്നത്. അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു ഇൻപുട്ട് കൊടുത്തിട്ട് അതിനെ സുഖിപ്പിക്കുന്ന ഭാഗത്തേക്കല്ല.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പലപ്പോഴായിട്ട് പല കാര്യങ്ങളും, ഇപ്പം എന്നെ സംബന്ധിച്ച് ഫുഡും മൊബൈലൊക്കെ ആണെങ്കിൽ ചില ആൾക്കാർക്കത് ആൽക്കഹോൾ, ഡ്രഗ്സ്, അല്ലെങ്കിൽ സെക്സ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അഡിക്ഷൻസ്, ഇതൊക്കെ അവരവരെ ശരീരത്തിനെ സുഖിപ്പിക്കാനാണ്. എന്തിനു വേണ്ടിയിട്ട്? ശരീരത്തിൽ കിടക്കുന്ന കണ്ടാമിനേഷൻ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അറിയാതിരിക്കും തോറും നമ്മളറിയുന്നില്ല, പക്ഷേങ്കിൽ ബോഡിയിൽ ആ പ്രശ്നം അവിടെ തന്നെ കിടക്കും. അങ്ങനെ കിടന്ന് കിടന്ന് കിടക്കാൻ വെറുതെ കിടക്കുകയല്ല, അത് ഓരോ ദിവസം കഴിയും തോറും അതിങ്ങനെ രൂക്ഷമായിട്ട് വരും. കാരണം അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യുന്നില്ല. പകരം നമ്മളെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡ് ആവുന്നല്ലാണ്ട് ഈ രോഗവും പ്രശ്നങ്ങളൊക്കെ ശരീരത്തിൽ അവിടെ തന്നെ കിടന്ന് ഓരോ ദിവസം കഴിയും തോറും അതിങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഒരു വലിയ രോഗങ്ങളൊക്കെ ആയിട്ട് മാറുന്നത്. അങ്ങനെ നമ്മുടെ ശരീരത്തിന് ഒട്ടും താങ്ങാൻ പറ്റാത്ത രോഗമായിട്ട് മാറുമ്പോഴല്ലെങ്കിൽ വേദനയായിട്ട് മാറുമ്പോഴാണ് നമ്മളത് അറിയുന്നത്. കാരണം വേറൊരു വഴിയില്ല. ഭയങ്കര പെയിനാണെങ്കിൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഹോസ്പിറ്റല്, ഡോക്ടർ, മെഡിസിൻ ആ ഒരു ഭാഗത്തേക്ക് പോകും. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഭാഗത്ത് ചിലപ്പോൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനൊരു എക്സ്ട്രീം പോയിന്റിലേക്ക് അല്ലെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മളുടെ ശരീരത്തിനെ കൊണ്ടുപോകുന്നതിന് മുന്നേ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ 1-2 ദിവസമൊക്കെ ഒരു fasting ഓ അല്ലെങ്കിൽ നമ്മൾ ഏതിനാണോ അഡിക്റ്റ് ആയിരിക്കുന്നത്, നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ശരീരത്തിന് സുഖം കൊടുക്കുന്നത്, അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയിട്ട് ശരീരത്തിനെ ഒന്ന് ശ്രദ്ധിക്കുക, സുഖിപ്പിക്കാതിരിക്കുക. സുഖിപ്പിക്കാതിരിക്കുമ്പോഴാണ് ശരീരത്തിൽ കിടക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ അറിയുന്നത്. അത് ഇപ്പം സുഖമൊന്നും കൊടുക്കാതിരുന്നപ്പം നമുക്ക് ആ പ്രശ്നങ്ങൾ നമുക്ക് ഭയങ്കര വലുതായിട്ട് തോന്നും. കാരണം വേറെ നമ്മൾ സുഖങ്ങളൊന്നും കൊടുക്കുന്നില്ല. അപ്പം ചെറിയ പ്രശ്നമായിരിക്കും, പക്ഷെ അത് നമുക്ക് ഭയങ്കര വലുതായിട്ട് ഫീൽ ചെയ്യും. പക്ഷെ കുഴപ്പമില്ല, അത് വളരെയധികം സാവധാനത്തിൽ ശ്രദ്ധിച്ച് എക്സ്പാൻഷനും കോൺട്രാക്ഷനും ഒക്കെ ചെയ്ത് അതിന് വേണ്ട കെയറൊക്കെ കൊടുത്ത് പോയി അതിനെ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റും. ഒരു രോഗിയാവാതെ എപ്പോഴും ആ ഒരു സമാധാനത്തിലും സന്തോഷത്തിലും നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ടുപോകാൻ പറ്റും. ഒരു രോഗത്തിനും ഒരു പ്രശ്നത്തിനും അടിമപ്പെടേണ്ടതല്ല നമ്മളുടെ ജീവിതം, നമ്മളുടെ ശരീരം. അത് മാറ്റിയെടുക്കാനും ആ പ്രശ്നത്തിനെയും രോഗത്തിനും ഹീൽ ചെയ്യാനും നമ്മുടെ ശരീരത്തിനെ റിപ്പയർ ചെയ്യാനുള്ള എല്ലാ കഴിവും നമ്മുടെ ശരീരത്തിനുണ്ട്. അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആ ജീവനുണ്ട്. അതിന് ശ്രദ്ധിച്ചിട്ട് അതിന് പ്രാധാന്യം കൊടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരേണ്ടത്, എവിടെയൊക്കെയാണ് റിപ്പയർ ചെയ്യേണ്ടത്, അതൊക്കെ മാറി മാറി വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. കാരണം ശ്രദ്ധിക്കുന്ന ഭാഗമൊക്കെ പലർക്കും കുറവാണ്. വേറെ പല കാര്യങ്ങളും പുറമേയുള്ള ലോകത്തിന് നന്നാക്കാനാണ് ആൾക്കാർ നോക്കുന്നത്. കാരണം പുറമേയുള്ള ലോകം നന്നായാലേ ഞാൻ സന്തോഷിക്കുന്നുള്ള ഭാഗത്താണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷെ അവനവൻ്റെ ഉള്ളിൽ ശരിയായി കഴിഞ്ഞാൽ പുറമേയുള്ള നന്മേനെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്.
അപ്പം അവനവനെ ശ്രദ്ധിക്കുന്ന ഭാഗം നോക്കുക. അതിന് വേണ്ടിയിട്ട് ഈ സുഖങ്ങളിൽ നിന്നൊക്കെ, നമ്മളെ സുഖിപ്പിക്കുന്ന ഭാഗത്തു നിന്നൊക്കെ കുറച്ച് ദിവസം ഒന്ന് മാറ്റി നോക്കുക. എങ്ങനെയാണ് നമ്മുടെ ശരീരം അതിനോട് പ്രതികരിക്കുന്നത്, ആ സുഖങ്ങളൊന്നും കൊടുക്കാതിരിക്കുമ്പോൾ ശരീരം എങ്ങനെ അതിനെ റിയാക്ട് ചെയ്യുന്നു, ശരീരത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ കിടക്കുന്നത്, മറഞ്ഞു കിടക്കുന്ന പ്രശ്നങ്ങളൊക്കെ അവിടെ തലപൊക്കി എന്തായാലും വരും. അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ളതായിക്കഴിഞ്ഞാലും നമ്മളെ ബോഡിയിലുള്ളതായിക്കഴിഞ്ഞാലും ചിലപ്പം ബോഡിയിൽ ചിലപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ചിലപ്പോൾ ഫീൽ ചെയ്തെന്ന് വരില്ല. പക്ഷേങ്കിൽ നമ്മുടെ മൈൻഡിൽ ഒരുപാട് തോട്ട്സും പണ്ട് നടന്ന ചില ട്രോമയൊക്കെ ചിലപ്പോൾ കയറി വരും. അല്ലെങ്കിൽ ആരോടൊക്കെയൊക്കെ അകൽച്ചയോ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര രൂക്ഷമായിട്ടൊക്കെ വരും. അപ്പം അതിനൊക്കെ അറിയുക, അത് നമ്മുടെ ബോഡിയിൽ കിടക്കുന്നൊരു കാര്യമാണ്. അപ്പം അതിനെ മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് ശരീരത്തിനെ ശ്രദ്ധിച്ച് അതിനെ കെയർ ചെയ്ത്, ഒരു അമ്മ കുഞ്ഞിനെ കെയർ ചെയ്യുന്നുണ്ടല്ലോ അതുപോലെ നമ്മൾ കെയർ ചെയ്ത് കെയർ ചെയ്ത് ആ കുറച്ച് ദിവസം കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരീരം പൂർണ്ണമായിട്ട് ഭേദപ്പെടും. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. കാരണം ഈ 3 ദിവസത്തിൽ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. മറിച്ച് ഞാൻ എന്നാ ശരീരത്തിന് എപ്പോഴും ഉള്ളതുപോലെ ആ ഭക്ഷണം കഴിക്കുക, വേറെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ തോന്നിയ പോലെ ഓരോ കാര്യങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ ഈ ശരീരത്തിനെ ശരിക്കും നമ്മൾ അറിയുന്നില്ല. അപ്പം അറിയാനുള്ളൊരു വഴി ആയിട്ട് ഞാൻ കണ്ടത് ഒന്ന് ഈ fasting ആണ്. fasting food മാത്രമല്ല, നമ്മളെ സുഖിപ്പിക്കുന്നല്ല, നമ്മളെ ആശ്രയിക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുക. ഫോണായിക്കോട്ടെ, സെക്സ് ആയിക്കോട്ടെ, ആൽക്കഹോൾ ആയിക്കോട്ടെ, ഡ്രഗ്സ് ആയിക്കോട്ടെ, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ സുഖങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒരു 2-3 ദിവസം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനെ കൂടുതലായിട്ട് അറിയാൻ പറ്റും. ശരീരത്തിനെ അറിഞ്ഞ് അതിനെ എവിടെയെങ്കിലുമൊക്കെ ഭേദഗതി വരുത്തി കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഒരു കാറ്, ആ കാറ് നമ്മൾ സർവീസ് ചെയ്യാൻ ആ കാറ് ആരുടെ ഉപയോഗം എന്താണ്? അത് ഓടിക്കുക, ട്രാവൽ ചെയ്യുക, യാത്രകൾ പോകാനൊക്കെയാണല്ലോ കാറ് ഉപയോഗിക്കുക. പക്ഷെ എപ്പോഴും ഈ കാറിനൊരു റെസ്റ്റ് കൊടുക്കാണ്ട് ഫുൾ ടൈം ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിങ്ങനെ കാറ് നമുക്ക് പണി തരും, കാറ് പെട്ടെന്ന് കേടാവും. പക്ഷേങ്കിൽ ഇടയ്ക്ക് സർവീസ് കൊടുക്കണമല്ലോ. ആ സർവീസ് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ അതിൻ്റെ ഉപയോഗം അതിനെ ഉപയോഗിക്കുന്ന ഭാഗത്തുനിന്ന് മാറ്റി വെച്ചിട്ട് അത് നമ്മൾ ഓടിക്കില്ല, ഓടിക്കാതെ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുവച്ച് അതിനെ അതിൻ്റെ ആൾ അതിനെ കുറച്ചും കൂടി അതിനെ കൂടുതൽ അറിയുന്ന മെക്കാനിക്ക് വന്ന് അവിടെ എവിടെയൊക്കെ റിപ്പയർ വേണ്ടത് അതൊക്കെ ചെയ്ത് ആക്കി സർവീസൊക്കെ ചെയ്ത് കൊടുത്താലേ അടുത്ത പ്രാവശ്യം നമുക്ക് ഈ കാറ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ അല്ലേ? അല്ലെങ്കിൽ കാറ് പെട്ടെന്ന് കേടുവരും. അതുപോലെ നമ്മളെ ശരീരത്തിനെ നമ്മൾ പല രീതിയിലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗത്തിൽ നിന്നൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി പല രീതിയിലെന്ന് വെച്ചാൽ നമ്മൾ തോന്നിയ വാസത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ആ തോന്നിയ വാസമൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ശരീരത്തിനെ റിപ്പയർ ചെയ്യാൻ നമ്മളൊന്ന് വിട്ടുകൊടുക്കുക. അതാണ് പറയാനുള്ളത്. ഒന്ന് റിപ്പയർ ചെയ്യാൻ വിട്ടുകൊടുക്കുക. അപ്പോൾ അതിന് ആ റിപ്പയർ ചെയ്യാനുള്ളൊരു സോഫ്റ്റ്വെയർ നമ്മുടെ ബോഡിയിൽ ഓൾറെഡി ഉണ്ട്. അതിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. അപ്പോൾ അതിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവിടെ റിപ്പയറിംഗ് ഒക്കെ കറക്റ്റായിട്ട് നടക്കും. എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ട് അതൊക്കെ പതിയെ മാറും. അങ്ങനെ നമുക്ക് ഈ ശരീരത്തിനെ കൂടുതൽ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് കൊണ്ടുപോകാൻ പറ്റും. Okay, bye.